ഗാന്ധി ക്വിസ് 2024 ഒക്ടോബർ 2-ാം തീയതി ഡോക്ടർ അശ്വന്ത് പിയും Siva's edu YouTube ചാനലും കൂടി കൊളാബ് ചെയ്തിട്ടുള്ള ക്വിസ് പ്രോഗ്രാമാണ്. എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണേ. എല്ലാവർക്കും Siva's edu YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് Gandhi quiz LP UP HS HSS 2024. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ പേര്. മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ പേര് എന്തെന്നാണ് ആദ്യ ചോദ്യം. ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച സമയം വൈകുന്നേരം 5:17. ഗാന്ധിജിയുടെ പ്രസിദ്ധമായ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്ന വർഷം 1937. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാനത്തെ പത്രത്തിൻ്റെ പേര്? ഹരിജൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ ആശ്രമത്തിൻ്റെ പേര്? ഫീനിക്സ് ആശ്രമം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേര്? Indian opinion. Gandhiji ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേര്? ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേര്? ഉത്തരം സത്യാഗ്രഹ ആശ്രമം അല്ലെങ്കിൽ സബർമതി ആശ്രമം. ഡോക്ടർ അശ്വന്ത് പിയുടെ യൂട്യൂബ് ചാനലും Siva's edu YouTube ചാനലും കൂടി കൊളാബ് ചെയ്ത ഒരു ക്വിസ് പ്രോഗ്രാം 2024 ഗാന്ധി ക്വിസ് ഒക്ടോബർ 2-ാം തീയതി നടത്തുന്നുണ്ട്. ഗൂഗിൾ ഫോം വഴിയായിരിക്കും ക്വിസ് പ്രോഗ്രാം നടത്തുക. എല്ലാ കൂട്ടുകാരും ആ ക്വിസ് പ്രോഗ്രാമിൽ പങ്കെടുക്കണേ. രണ്ട് യൂട്യൂബ് ചാനലിൽ നിന്നുള്ള ചോദ്യങ്ങളുമായിരിക്കും ക്വിസ് പ്രോഗ്രാമിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് യൂട്യൂബ് ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.